നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ള ആത്മവീര്യവുമായി പ്രതീക്ഷയോടുകൂടിയാണ് കുടിയേറ്റത്തിൻ്റെ ഒരു നൂറ്റാണ്ട് അതടുത്ത് വരികയാണ്. ഈ മലബാറിലേക്ക് കുടിയേറ്റം സാധ്യമാക്കിയത് അതിൻ്റെ പിന്നിൽ catholic കോൺഗ്രസിന് വലിയൊരു പങ്കുണ്ട്. 1923 കാഞ്ഞിരപ്പള്ളിയിൽ 1923 കാഞ്ഞിരപ്പള്ളിയിൽ catholic കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ കോഴിക്കോട് രൂപതാധ്യക്ഷൻ, അന്നത്തെ കോഴിക്കോട് രൂപതാധ്യക്ഷൻ ഇപ്രകാരം പങ്കുവച്ചു: പ്രിയപ്പെട്ടവരെ, catholic കോൺഗ്രസിൻ്റെ നേതാക്കളോടാണ് അദ്ദേഹം പറയുക, മലബാറിൻ്റെ ഈ ഭാഗത്ത് സ്ഥലങ്ങൾ ലഭ്യമാണ്, നിങ്ങൾ കടന്നു വരിക, ആത്മീയമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ചെയ്തു തരും, പിന്തുണയും നൽകും, നിങ്ങൾക്ക് കടന്നു വരാം. catholic കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ധീരതയോടുകൂടി ആ ഒരു ആഹ്വാനം ഏറ്റെടുത്തതുകൊണ്ട് ഇന്ന് 1 ലക്ഷത്തിലധികം കുടുംബങ്ങളാണ് 7 രൂപതകളായി ഈ മലബാർ പ്രദേശത്തുള്ളത് എന്ന് നമുക്ക് അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി ഓർക്കാം. ഈ പ്രദേശത്തേക്ക് കടന്നു വന്ന ആളുകൾ, അതിന് നേതൃത്വം നൽകിയത് catholic കോൺഗ്രസിൻ്റെ നേതാക്കളായിരുന്നു. ആ കാലഘട്ടത്തെ അവർ ധീരരായിരുന്നു, പ്രതിസന്ധികളുടെ മുമ്പിൽ മുട്ടുമടക്കുന്നവരായിരുന്നില്ല എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 1945 സർ CP വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ദേശവൽക്കരിക്കണമെന്നൊരു നിയമവുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിനെ ശക്തമായിട്ട് പ്രതിരോധിച്ചത് അഭിവന്ദ്യനായ കാളാശ്ശേരി പിതാവിന്റെ നിർദ്ദേശമനുസരിച്ച് catholic കോൺഗ്രസ് ആയിരുന്നു. സർ CP എന്ന ആ വ്യക്തിത്വം കിരാത ഭരണമായിരുന്നുവെന്ന് ചരിത്രം പരിശോധിക്കുന്നവർക്കറിയാം. ആ കിരാത ഭരണത്തിന് നേതൃത്വം നൽകുന്ന ക്രൂരനായ സർ CP എന്ന ആ വ്യക്തിയുടെ മുമ്പിൽ മുട്ടുമടക്കാത്തവരാണ് catholic കോൺഗ്രസ്. 1900 സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ സർക്കാർ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശതമാനം 30-ൽ താഴെയാണ്. 70% കോളേജും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തുന്നത് ആരായിരുന്നു? അത് ക്രൈസ്തവ സമൂഹമായിരുന്നു. ഗവൺമെന്റിൽ നിന്ന് അധ്യാപകർ ശമ്പളം കിട്ടിയിരുന്നോ? ഇല്ല. പിന്നെ എങ്ങനെയായിരുന്നു ഈ സ്ഥാപനങ്ങൾ നടത്തിയിരുന്നത്? ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനം കൊണ്ടായിരുന്നു. ഈ സമൂഹത്തിന് സമൂലമായി മാറ്റം വരുത്താൻ പ്രകാശമായി തീരാൻ സഭയ്ക്ക് സാധിക്കുമെന്ന് കൃത്യമായിട്ടുള്ള അറിവുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് മിഷനറിമാരുടെ നേതൃത്വത്തിൽ വിശുദ്ധനായ ചാവറപിതാവിൻ്റെ ശ്രേഷ്ഠമായിട്ടുള്ള ശുശ്രൂഷകൾ ഏറ്റെടുത്തുകൊണ്ട് പള്ളിയോടൊപ്പം തന്നെ പള്ളിക്കൂടങ്ങൾ തുടങ്ങി. അതുകൊണ്ട് 70% വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എളുപ്പത്തിലൊന്നും നടത്താൻ സാധിക്കുകയില്ലോ, ത്യാഗം സഹിച്ചായിരുന്നു നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തെ നിയന്ത്രിക്കാൻ കരുത്തുള്ളവരാണ് ഈ ക്രൈസ്തവരെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സ്കൂളുകളും ദേശവൽക്കരിക്കണം എന്ന കൽപ്പന തീട്ടൂരം പുറപ്പെടുവിച്ചപ്പോൾ അഭിവന്ദ്യ പിതാവിൻ്റെ ശരീരത്തിൽ തൊടുവാൻ പോലും നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചങ്ങനാശ്ശേരി അരമനയുടെ മുൻപിൽ മനുഷ്യമതിൽ തീർത്തത് മറ്റാരുമല്ല, catholic കോൺഗ്രസ് ആണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ധീരത നമുക്കുണ്ട്. ആ കാലഘട്ടത്തിൽ 45-ൽ വെടിയേറ്റ് മരിക്കാം, അദ്ദേഹത്തിന് എല്ലാ അധികാരമുണ്ട്. പക്ഷേ പ്രതിസന്ധികളുടെ മുമ്പിൽ മുട്ടുമടക്കുന്നവരല്ല catholic കോൺഗ്രസ്. ഈ പ്രദേശത്തേക്ക് കടന്നു വരുവാൻ catholic കോൺഗ്രസ് നേതൃത്വം നൽകുമ്പോൾ അതിലേറ്റവും അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി ഓർക്കുകയാണ് പേരാവൂർ ഇടവക. പേരാവൂർ ഇടവക കുടിയേറ്റ പ്രദേശത്തിന്റെ തന്നെ തിലകക്കുറിയായിട്ട് നിൽക്കുന്നു. അത് നമുക്കറിയാം, ഞങ്ങൾ തലശ്ശേരി മൈനർ സെമിനാരിയിലാണ് പഠിച്ചത്. 1977 മുതൽ 80 വരെ തലശ്ശേരി മൈനർ സെമിനാരിയിൽ തലശ്ശേരി രൂപതയ്ക്ക് വേണ്ടി പഠിച്ചവരാണ്. ആ പഠിക്കുന്ന കാലത്ത് അഭിമാനത്തോടുകൂടി ഒരിക്കലും മറക്കാതെ ഞങ്ങൾ ഓർക്കും, പൗരസ്ത്യ സഭയുടെ അധ്യക്ഷൻ കാർഡിനൽ റൂബൻ തലശ്ശേരി ഈ പ്രദേശം സന്ദർശിക്കുമ്പോൾ അഭിവന്ദ്യനായ ധന്യനായ വള്ളോപ്പള്ളി പിതാവ് അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നത് മറ്റെവിടേക്കുമല്ല, ഈ പേരാവൂരേക്കായിരുന്നു കൊണ്ടുവന്നത്. പേരാവൂരുള്ള ആ സന്ദർശനത്തിൽ പങ്കെടുത്ത നല്ല ഓർമ്മകൾ ഇപ്പോഴുമുണ്ട്. അത് കുടിയേറ്റ പ്രദേശത്തിൻ്റെ തിലകക്കുറിയായി സ്പന്ദനമായി പേരാവൂർ നിൽക്കുമ്പോൾ ഈ സമ്മേളനത്തിന് എത്രയോ പ്രസക്തി വർദ്ധിക്കുകയാണെന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. catholic കോൺഗ്രസ് ഇന്ന് ഉയർത്തുന്ന പ്രമേയങ്ങൾ എന്താണെന്ന് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു, അതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. കാർഷിക മേഖല, തളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാർഷിക മേഖല. നാം എല്ലാം ഈ കുടിയേറ്റ പ്രദേശത്തേക്ക് കടന്നു വന്ന് ദൈവം നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകി. അവിടുത്തെ സ്നേഹം നമ്മുടെ മേൽ ധാരാളമായി ചൊരിഞ്ഞു. കാനാൻ ദേശം ഇസ്രായേലിന് നൽകിയതുപോലെ അവിടുന്ന് നമ്മെ അന്ധകാരത്തിൽ പ്രകാശമായും വിശപ്പിൽ മന്നയായും നമുക്ക് കൂടെ നടന്നു. ദാഹിച്ചപ്പോൾ നമുക്ക് പാറയിൽ നിന്ന് ജലമൊഴുക്കി നമ്മെ വലിയൊരു ജനതയാക്കി അവിടുന്ന് മാറ്റി. എന്നാൽ ഈ കാലഘട്ടത്തിൽ വലിയ പ്രതിസന്ധികൾ നാം നേരിടുന്നുണ്ട്. കാർഷിക മേഖലയിൽ സ്വപ്ന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ തുരങ്കം വെക്കുന്ന നിയമങ്ങളും തീരുമാനങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ നാം മാനസികമായും ശാരീരികമായും തളരുകയാണോ എന്നൊരു സംശയം. തളരരുതേ എന്ന അഭ്യർത്ഥനയാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ രാജീവ് കൊച്ചുപറമ്പിൽ നേതൃത്വത്തിലുള്ള ഈ വലിയൊരു പ്രസ്ഥാനം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. തളരരുത്, നമ്മൾ ഒരുമിച്ച് നിൽക്കണം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ കടന്നു വരുന്നപ്പോൾ മലമ്പനിയുടെയും മലമ്പാമ്പിന്റെയും പ്രതികൂല സാഹചര്യങ്ങളുടെയും ആക്രമണമുണ്ടായപ്പോൾ നാം തളർന്നില്ലല്ലോ. ഈ ഒരു പ്രതികൂല സാഹചര്യത്തിൽ നാം തളരരുത്, ഒരുമിച്ച് നിൽക്കണം. ആസിയാൻ കരാർ പോലെയുള്ള കരാറുകൾ നമ്മെ എത്രമാത്രം ദ്രോഹം ചെയ്തു എന്ന് ഞാൻ പറയാതെ തന്നെ നമുക്കറിയാം. ആസിയാൻ കരാറാണ് നമ്മുടെ കർഷകരായ നമ്മുടെ നട്ടെല്ല് ഒടിച്ചു കളഞ്ഞത് തന്നെ. ചിന്തയില്ലാത്ത അധികാരികൾ, സർക്കാർ നേതൃത്വം നൽകുന്നവര് മറ്റ് രാജ്യങ്ങൾക്കായിട്ട് ഉൽപ്പന്നങ്ങൾക്ക് നമ്മുടെ വാതിൽ തുറന്നു കൊടുത്തപ്പോൾ വളരെ പുരാതനമായിട്ടുള്ള രീതിയിലുള്ള കൃഷി തന്നെ പിന്തുടരുന്ന നമുക്ക് വലിയ തിരിച്ചടിയായി. സർക്കാരുകളുടെ വാഗ്ദാനങ്ങൾ മാത്രമേ നമുക്കുള്ളൂ, അതൊന്നും പ്രാവർത്തികമാക്കുന്നില്ല എന്ന് നമുക്കറിയാം. ഈ 2025 ബജറ്റിൽ ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാം ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ വ്യക്തിപരമായിട്ട് ഞാൻ വളരെയധികം സന്തോഷിച്ചു. കർഷകരുടെ ക്രെഡിറ്റ് കാർഡുള്ളവർക്ക് 5 ലക്ഷം രൂപ 4% പലിശയ്ക്ക് കിട്ടും. ഞാനപ്പോൾ പ്രത്യേകമായിട്ട് catholic കോൺഗ്രസിന്റെയും ഇൻഫാമിന്റെയും നേതൃത്വത്തിലുള്ള എല്ലാവരോടും ഞാൻ പറഞ്ഞു, നമ്മുടെ കർഷകരെല്ലാവരും തന്നെ ക്രെഡിറ്റ് കാർഡ് എടുക്കണം. ഇല്ലാത്തവര് 4% 5 ലക്ഷം രൂപ, 3 ലക്ഷം രൂപയായിരുന്ന 5 ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും സർക്കാരിലേക്ക് ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ യാതൊരു വിധത്തിലുള്ള മറുപടിയും എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം. ഇതാണ് സർക്കാരിൻ്റെ നയം. കർഷകരെ വളരെ മോഹനമായ വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുക, അവരുടെ വോട്ട് നേടുക, അവരെ സന്തോഷിപ്പിക്കുക, വാഗ്ദാനങ്ങൾ കൊണ്ട് സന്തോഷിപ്പിക്കുക. അത്തരം വാഗ്ദാനങ്ങൾ കൊണ്ട് സന്തോഷിക്കുന്നവരല്ല ഞങ്ങളെന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഒരു യാത്ര തന്നെ നടത്തുക. നമുക്ക് ഒരുമിച്ച് നിൽക്കുമ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണം, അതിൽ നാം തളർന്നു പോവുകയാണ് യഥാർത്ഥത്തിൽ. ഓരോ ദിവസവും കൊല്ലപ്പെടുന്നവരുടെ എണ്ണം എത്രയോ വലുതാണ്. നമുക്കതുകൊണ്ട് ഈ വന്യമൃഗത്തിന്റെ ആക്രമണം തടയാൻ നമുക്ക് സാധിക്കും. അതേക്കുറിച്ച് നമ്മുടെ പ്രിയങ്കരനായ പാംപ്ലാനി പിതാവ് വളരെ മനോഹരമായിട്ട് നിങ്ങളോട് പറയും. അതുകൊണ്ട് ഞാൻ ഒന്നും തന്നെ പറയുന്നില്ല. നമുക്ക് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ആർക്ക് നമ്മെ തോൽപ്പിക്കാൻ സാധിക്കും? തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇതിനെതിരെ പോരാടണം. നമുക്ക് സംവരണത്തിനുള്ള അവകാശമുണ്ട്. അതാരുടെ ഔദാര്യമല്ല എന്നിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ സംവരണത്തിന് തുരങ്കം വെക്കുന്ന പ്രതിലോമ ശക്തികൾ നമ്മുടെ ഇടയിലുണ്ടെന്നുള്ളത് തിരിച്ചറിയാൻ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മോചനയാത്രയ്ക്ക് സാധിക്കുകയാണ്. നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഒരുമിച്ച് നിന്ന് നമുക്കുള്ള അവകാശങ്ങൾ അത് കവർന്നെടുക്കാൻ പരിശ്രമിക്കുന്നവർക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് നമ്മുടെ മോചനയാത്ര. അതുകൊണ്ട് നമുക്ക് പ്രിയപ്പെട്ടവരെ, നിങ്ങളോടൊപ്പമായിരിക്കുമ്പോൾ, പേരാവൂരായിരിക്കുമ്പോൾ വലിയ അഭിമാനവും സന്തോഷവും. ഈ മോചനയാത്ര തലശ്ശേരിയിലെ ഈ യാത്ര ഇവിടെ അവസാനിക്കുമ്പോൾ ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും ഏറെ പ്രത്യേകിച്ച് catholic കോൺഗ്രസിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചൻ ഞങ്ങൾക്ക് ആവേശമാണ്, ഈ സംഘടനയ്ക്ക് പ്രകാശമാണ്. അദ്ദേഹം ഞങ്ങൾക്ക് നൽകുന്ന ഊർജം എത്രയോ വലുതാണെന്ന് സൂചിപ്പിച്ചു. അച്ഛന് നല്ലൊരു കയ്യടി കൊടുക്കണം. നമുക്ക് അഭിമാനമാണ്. ഇന്ന് catholic കോൺഗ്രസിനെ ഗ്ലോബൽ അന്താരാഷ്ട്ര തലത്തിൽ നയിക്കുമ്പോൾ മുൻപിൽ നിന്ന് ഈ catholic കോൺഗ്രസിന്റെ കൊടി ഉയർത്തി മുദ്രാവാക്യം വിളിച്ചു പോകുന്നത് തലശ്ശേരി അതിരൂപതയിലെ ഒരു വൈദികനായ ഫിലിപ്പ് കവിയിലാണെന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വലിയൊരു നേതൃത്വം ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് ശക്തിയും കരുത്തുമായിരിക്കും. അതുപോലെ ആത്മസമർപ്പണമുള്ള വ്യക്തിത്വങ്ങൾ നമുക്ക് ഈ രൂപതയ്ക്ക് സംഭാവന ചെയ്യാൻ സാധിക്കുന്നുവെന്ന് അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി ഞാൻ ഓർക്കുകയാണ്. ഈ രൂപതയിലെ അതിരൂപതയിലെ എല്ലാ സ്ഥലങ്ങളിലുമുള്ള സ്വീകരണങ്ങൾ വളരെ വളരെ മനോഹരമായിട്ട് ക്രമീകരിച്ചു. നമ്മുടെ പ്രിയപ്പെട്ട നേതൃത്വം നൽകുന്ന catholic കോൺഗ്രസിന് നേതൃത്വം നൽകുന്ന എല്ലാവരും വളരെ ആവേശത്തോടുകൂടി എല്ലാവരെയും ഒരുമിച്ച് ചേർത്തു. എല്ലാവരോടുമുള്ള കൃതജ്ഞത ലെഗേറ്റ് എന്ന നിലയിൽ സീറോ മലബാർ സിനഡിനു വേണ്ടി നിങ്ങളോട് പങ്കുവെക്കുകയാണ്. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, മുന്നോട്ട് പോകണം. അത് നമുക്ക് ശക്തിയും ഊർജവുമാണ്. അതിന് നമുക്ക് ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് catholic കോൺഗ്രസ്.